ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ നാനൂറ് കടക്കുമെന്ന് ആവർത്തിച്ച് പ്രധാനമന്ത്രി. ജൂൺ നാലിന് ഫലം വരുമ്പോൾ എൻ ഡി എ നാനൂറ് കടക്കും. ആന്ധ്രയിൽ എൻ ഡി എ റാലിയിലാണ് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനമുണ്ടായത്.
ആന്ധ്രാപ്രദേശിൽ എൻ ഡി എ റാലിയിൽ സംസാരിക്കുമ്പോഴാണ് നാനൂറിലധികം എന്ന പ്രസ്താവന പ്രധാനമന്ത്രി വീണ്ടും ആവർത്തിച്ചത്. ജൂൺ നാലിന് തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ എൻ ഡി എ നാനൂറ് കടക്കും. ആന്ധ്രാപ്രദേശിൽ B J P T D P സഖ്യം വൻ മുന്നേറ്റം നടത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
इस बार चुनावों के परिणाम चार जून को आने वाले हैं। अब पूरा देश कह रहा है चार जून को चार सौ पार, विकसित भारत के लिए चार सौ पार। आंध्र प्रदेश के लोग इस चुनाव में दो बड़े संकल्प लेकर के आगे बढ़ रहे हैं। पहला, लोगों ने तय कर लिया है कि वो दिल्ली में एनडीए सरकार को वापस लाकर रहेंगे। दूसरा, यहां के लोग राज्य सरकार से इतना आक्रोशित है कि उसे हटाने का मन बना चुके हैं।
ആന്ധ്രയിലെ വൈ എസ് ആർ കോൺഗ്രസ് സർക്കാരിനെയും പ്രധാനമന്ത്രി വിമർശിച്ചു. കോൺഗ്രസും വൈ എസ് ആർ കോൺഗ്രസും ഒന്നാണ്. ആന്ധ്രയിലെ മന്ത്രിമാർ പലരും അഴിമതിയിൽ മുങ്ങി നിൽക്കുന്നതായും പ്രധാനമന്ത്രിയുടെ വിമർശനം.
आंध्र में जगन की पार्टी और कांग्रेस पार्टी अलग है, ये दोनों एक ही है। एक परिवार के लोग ही दोनों पार्टी चला रहे हैं। तो ये दोनों की चालाकी है, ये दोनों एक ही चट्टे बट्टे के आजू बाजू है, कोई गलती मत करना। यहां राज्य सरकार के मंत्रियों में एक दूसरे से ज्यादा भ्रष्टाचार करने का कंपटीशन चल रहा है।
ചന്ദ്രബാബു നായിഡുവും ടി ഡി പിയും എൻ ഡി എയിൽ മടങ്ങിയെത്തിയ ശേഷമുള്ള ആദ്യ റാലിയാണ് ഇന്നലെ നടന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്ന സംസ്ഥാനമാണ് ആന്ധ്ര. ഭരണകക്ഷിയായ വൈ എസ് ആർ കോൺഗ്രസും T D P B J P Janasena സഖ്യവും തമ്മിലാണ് പ്രധാന മത്സരം. ജനം, ഡൽഹി.